നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങൾ എന്ന ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു യോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. യോഗത്തിൻ്റെ പേര് പർവ്വതയോഗം എന്നാണ്. ഈ പർവ്വതയോഗം ഒരു ഗ്രഹനിലയിൽ ഉണ്ടോ എന്ന് എങ്ങനെ അറിയാം എന്ന് മനസ്സിലാക്കാം. ഈ യോഗവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങളാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേത് ഇങ്ങനെയാണ്. ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹം തൻ്റെ ഉച്ചക്ഷേത്രത്തിലോ സ്വക്ഷേത്രത്തിലോ നിൽക്കുകയും ആ രാശി കേന്ദ്ര ത്രികോണങ്ങളിൽ ഒന്നാവുകയും ചെയ്താൽ അത് പർവ്വതയോഗമാണ്. അടുത്തത് ലഗ്നം നാല്, ഏഴ്, പത്ത് എന്നീ കേന്ദ്രഭാവങ്ങളിലും ഒൻപതാം ഭാവത്തിലും ഏതെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുകയും എട്ടും പന്ത്രണ്ടും ഭാവങ്ങളിൽ യാതൊരു ഗ്രഹവും നിൽക്കാതിരിക്കുകയും ചെയ്താൽ അതും പർവ്വതയോഗമാണ്. ഇനി മൂന്നാമതായി പറയുന്നത് ലഗ്നാധിപനും പന്ത്രണ്ടാം ഭാവാധിപനും ലഗ്നകേന്ദ്രങ്ങളിൽ ബന്ധുഗ്രഹദൃഷ്ടിയോടെ നിന്നാൽ അതും ഒരു പർവ്വതയോഗം ആണെന്നാണ്. ലഗ്നം, കേന്ദ്രഭാവങ്ങൾ, ത്രികോണഭാവങ്ങൾ, ഉച്ചക്ഷേത്രം, സ്വക്ഷേത്രം ഇവയെക്കുറിച്ച് അറിയണമെന്നുള്ളവർ ഇവയെക്കുറിച്ച് നേരത്തെ ഇട്ടിട്ടുള്ള വീഡിയോകൾ ഒന്ന് കാണുക. ഒരു ഗ്രഹനിലയിൽ എങ്ങനെയെല്ലാമാണ് പർവ്വതയോഗം സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇനി പർവ്വതയോഗത്തിൻ്റെ ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ യോഗത്തിൽ ജനിച്ചവർ ഒരു രാജാവിനെ പോലെ ജീവിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതായത് ജാതകന് എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളോടും കൂടി ജീവിക്കാം എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഈ യോഗമുള്ളവർക്ക് ഗ്രാമം, നഗരം തുടങ്ങിയവയുടെ അധികാരിയൊക്കെ ആകാൻ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ശാസ്ത്രവിഷയങ്ങളിൽ പാണ്ഡിത്യവും ഉയർന്ന ഉദ്യോഗവും ദീർഘകാലം നിലനിൽക്കുന്ന കീർത്തിയോടു കൂടിയവനായും തീരുമെന്നാണ് പറയപ്പെടുന്നത്. പൊതുജനങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ ഇവർക്ക് ഒരു ആദരവും ബഹുമാന്യതയും ഒക്കെ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ അറിവ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അറിവ് ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.